ആക്ച്വലി ഒരു വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ആയിക്കോട്ടെ.
അപ്പൊ അതില് ഫുൾ കയ്യിലുണ്ട്.
ഓക്കെ.
അപ്പൊ അതില് ഫുൾ ക്യാഷ് കൊടുത്ത് എടുക്കണോ, അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും ഇട്ടിട്ട് മന്ത്ലി അടച്ചു പോകുന്നതാണോ നല്ലത് എന്നുള്ളത് ഇപ്പോഴത്തെ സിനിമ.
എന്റെ ചോദ്യം, ബൈക്ക് വാങ്ങേണ്ട എത്ര രൂപയാണ് ബഡ്ജറ്റ്?
എങ്ങനെ? കാർ വാങ്ങിക്കാനാണ്, കാറാണ്.
സോറി സോറി, കാർ വാങ്ങാനുള്ള ബഡ്ജറ്റ് എത്ര?
ബഡ്ജറ്റ് 9.5 ലക്ഷമാണ് വണ്ടിക്ക് വില.
കയ്യിൽ എത്ര രൂപയുണ്ട്?
ഒമ്പതര ഉണ്ട്.
അല്ല, അതിനേക്കാളും കൂടുതലുണ്ടോ? അത് അത്രേ ഉള്ളൂ?
അല്ല, കൂടുതലുണ്ട്.
അല്ല, എനിക്ക് ജസ്റ്റ് എനിക്കൊരു ഉത്തരം പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പറയാം. നിങ്ങൾ കംഫർട്ട് ആണെങ്കിൽ പറഞ്ഞാൽ മതി.
പിന്നെ ഒരു എന്താ പറയാ, ഒരു 7 ലക്ഷം ഉണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ റെഡി ക്യാഷ് കൊടുത്ത് ചെയ്താലും തെറ്റില്ല. കാരണം ഇതിൽ രണ്ടേ രണ്ട് റൂളേ ഉള്ളൂ.
ആ ഹാ ഹാ.
നിങ്ങൾക്ക് EMI അടയ്ക്കാനുള്ള കഴിവുള്ള ആളല്ലേ?
ആ, EMI അടക്കാം, ആ, അത് കുഴപ്പമൊന്നുമില്ല.
ആ, അപ്പൊ ആ EMI പൈസ ഒരു SIP-യിൽ ഇട്ടാൽ മതി. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ 9.5 ലക്ഷം രൂപ നിങ്ങളുടെ FD നിർത്തു. എന്നിട്ട് ഇപ്പൊ EMI എടുക്കുകയാണെങ്കിൽ 9.5 ലക്ഷം രൂപ 3 കൊല്ലത്തിൽ അടയ്ക്കണമെങ്കിൽ എത്ര രൂപ വേണമെന്ന് EMI കാൽക്കുലേറ്ററിൽ ഇട്ട് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും.
ആ ആ ഹാ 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 ഹാ.
ആ പൈസ SIP-യിൽ ഇട്ടാൽ മതി.
ഈ SIP-യിലോട്ട് ഇട്ടാൽ മതി.
അപ്പൊ 3 കൊല്ലം കഴിയുമ്പോൾ ഇതിനേക്കാളും ബെനിഫിറ്റ് ഉണ്ടാക്കും.
അല്ല, ആക്ച്വലി ഞാനിപ്പോ എന്റെ കയ്യിലുള്ള ഒരു വണ്ടി സെൽ ചെയ്തതാണ്. എന്നിട്ട് ഞാൻ കുറച്ചുകൂടി ചെറിയ വണ്ടിയിലോട്ട് മാറിയതാണ് ആക്ച്വലി.
Okay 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 okay. അപ്പൊ അങ്ങനെയാണെങ്കിലും
ഇപ്പോഴത്തെ FD പൈസ അല്ല ഇവിടെ.
ഇപ്പൊ അങ്ങനെയാണെങ്കിൽ അത് തന്നെ നല്ലത്. കാരണം അപ്പൊ വെറുതെ എക്സസ് ആയിട്ട് ലോൺ എടുക്കുമ്പോൾ 9.5% ഇൻട്രസ്റ്റ് കൊടുക്കണ്ടേ? ആ പൈസയും കൂടി നമുക്ക് മാനേജ് ചെയ്യാം, നമ്മുടെ കയ്യിൽ തന്നെ കിട്ടും.
കിട്ടും. ഓക്കെ.
അപ്പൊ
ആ ഹാ ഹാ, മന്ത്ലി നേരെ ഒരു SIP-യിലോട്ട് ഇട്ടു.
ആ, കാരണം വെച്ചാ നമുക്ക് പലപ്പോഴും പറ്റിപ്പോണ കാര്യം വെച്ചാൽ കയ്യിലുള്ള പൈസ എടുത്തിട്ട് നമ്മൾ കാറും വാങ്ങും. വന്നിട്ട് ആ EMI അടക്കണമെങ്കിൽ നമ്മൾ അടിച്ചു പൊളിച്ച് തീർത്ത് കളയണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് സെൻസ് അല്ല. പക്ഷേ ആ ആ പൈസ കയ്യിൽ വരുന്ന ഇൻകം അനാവശ്യമായിട്ട് ചെലവാവാതെ അത് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നല്ലതാണ്.
നമ്മൾ ഒബീഡിയന്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം അല്ലേ?
അല്ല, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഇത് പല ആൾക്കാരും പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ആ EMI പൈസ പോകുമ്പോൾ ഞാൻ അനാവശ്യ ചെലവ് ചെയ്യില്ല. ആ ഡിസിപ്ലിൻ ചെയ്യണമെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ പലപ്പോഴും റെഡി ക്യാഷ് എടുക്കുകയും ചെയ്യും. എന്നിട്ട് ആ പൈസ നിങ്ങളുടെ ചെലവിലേക്ക് മാറണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ റോള് തെറ്റ്, കറക്റ്റ് അല്ല അത്. അപ്പൊ
അല്ല, അങ്ങനെയാണെങ്കിൽ ഒബീഡിയന്റ് അല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ബെറ്റർ എന്താ?
ഇത് ഇത്രയും നിങ്ങൾ ഇത്രയും വിചാരിക്കുള്ളൂ. ഞാൻ ഇത് പേര് മാറ്റിയാൽ മതി. നിങ്ങൾ EMI തന്നെ വിചാരിച്ചോ. പക്ഷെ അത് SIP ആയിട്ട് ഓട്ടോമാറ്റിക്കലി ബാങ്കിൽ നിന്ന് പൈസ പോകണം, നിങ്ങൾ അറിയാണ്ട് ചെയ്തോളൂ.
ആ ഹാ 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 ഹാ, ചെയ്തല്ലേ.
ഇത് നിങ്ങൾ മനസ്സിൽ EMI തന്നെ വിചാരിച്ചാൽ മതി. പക്ഷേ ലോണിന് പകരം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇൻവെസ്റ്റ്മെന്റിലേക്കാണ്, അത്രേ ഉള്ളൂ.
മാസം മാസം അടയ്ക്കുക. ഓക്കെ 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 ഓക്കെ.
ആ, മാസം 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 ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റും.
അല്ല സാർ, എന്റെ ഒരു സംശയം, കാരണം ഇനിയും ഇൻട്രസ്റ്റ് റേറ്റ് കുറയുകയാണെങ്കിൽ ഞാനിതൊരു നാലോ അഞ്ചോ കൊല്ലത്തേക്കുള്ള ഒരുമിച്ചുള്ള രീതിയിൽ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഈ ഇൻട്രസ്റ്റ് റേറ്റ് കുറയാൻ സാധ്യതയുണ്ട്.
അല്ലാതെ അല്ല, സി, ഇതിൽ അല്ല.
ഉള്ളത് എനിക്ക് 9.5, 8 പോയിന്റ് സംതിങ് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, സി, ഞാനിപ്പോ പറഞ്ഞത് 8 പോയിന്റ് സംതിങ് ഉള്ളൂ എങ്കിലും നമുക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള FDയിൽ ശരിക്കും പറഞ്ഞാൽ 6% ഉള്ളൂ ഇപ്പൊ.
ഓ ഓ ഓ ഓ ഓ.
അപ്പോഴും നിങ്ങൾ അതിന് പകരം നിങ്ങളത് മ്യൂച്വൽ ഫണ്ടിലുണ്ടെങ്കിൽ 12% റിട്ടേൺ കിട്ടും.
എനിക്ക് ഓ ഓ ഓ ഓ ഓക്കെ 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 അത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഇൻട്രസ്റ്റ് റേറ്റ് ആർബിട്രേജ് ആ വ്യത്യാസം ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി നല്ലതായിരിക്കും.
Okay okay sir, okay okay okay.
അപ്പോൾ ഞാൻ നാളെ ഓഫീസിൽ വിളിക്കാൻ പറയാം, എന്നിട്ട് അവർ പറഞ്ഞു തരും എത്രയാണ് കറക്റ്റ് അടയ്ക്കേണ്ടതെന്നുള്ളത്.
Okay sir, okay okay okay.
ശരി ശരി, thank you.
Okay sir, thank you. Thank you sir.